ദുബായിലെ ഫാത്തിമ health care group chairman doctor KP Hussain Ramzan മാസത്തിൽ 3 കോടി രൂപ സംഭാവന ചെയ്തു. കേരളത്തിലെ വിവിധ ജീവകാരുണ്യ പദ്ധതികൾക്കായിട്ടാണ് ഇത്രയും തുക നൽകിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെയും ഡോക്ടർ ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പേരിലാണ് ഈ റംസാനിൽ 3 കോടി രൂപയുടെ സംഭാവന നൽകിയത്. റംസാനിലും സമൂഹത്തോടുള്ള തന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണിതെന്ന് ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു. കഴിഞ്ഞ 28 വർഷമായി സക്കാത്ത് വഴി വിവിധ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സംഭാവന നൽകിയെന്നും ഡോക്ടർ ഹുസൈൻ കൂട്ടിച്ചേർത്തു.
ഈ വർഷത്തെ പുണ്യ റമദാൻ മാസത്തിന്റെ ഇമ്പോർട്ടൻസ് കൂടി അതിന്റെ സക്കാത്തിന്റെ ഇമ്പോർട്ടൻസും മനസ്സിലാക്കിക്കൊണ്ട് ഫാത്തിമ ഹെൽത്ത് കെയറും ഗ്രൂപ്പും അതുപോലെ തന്നെ ഡോക്ടർ കെ.പി. ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഓർഗനൈസേഷനും കൂടിയിട്ട് 3 കോടി രൂപ നമ്മളെ നാട്ടിൽ കോഴിക്കോടും മലപ്പുറമും അതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലുമായിട്ട് സഹായം എത്തിക്കാമെന്ന് തീരുമാനമെടുത്തപ്പോൾ അത് ഓരോന്നായിട്ട് നമ്മൾ നല്ല പ്രവർത്തനം ചെയ്തു വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളെ കണ്ടെത്തി അത് ഹെൽത്തും ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ വീടുകളില്ലാത്തവർക്ക് വീടുകളും അതുപോലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ട സഹായങ്ങളും ചിലരുടെ വീട് പുതുക്കി പണിച്ചു കൊടുക്കാനുള്ള സഹായത്തിനും കൂടിയിട്ടാണ് നമ്മൾ ഈ വർഷം നമ്മളെ തുക മാറ്റിവെച്ചത്.
കോഴിക്കോട് കേന്ദ്രമായ ഇക്ര ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന് 1 കോടി രൂപ സംഭാവന ചെയ്തു. ആശുപത്രിയുടെ ഔട്ട് പേഷ്യന്റ് വകുപ്പുകൾ വിപുലീകരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണിത്. മലപ്പുറം തിരൂരിലുള്ള CH സെന്ററിന് 68 ലക്ഷം രൂപ അനുവദിച്ചു. ഡയാലിസിസും ക്യാൻസർ ചികിത്സയും സൗജന്യമായി നൽകുന്ന CH സെന്ററിന്റെ 5 നില കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായാണ് ഈ സാമ്പത്തിക സഹായം. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സ്ഥിരതാമസം ഒരുക്കാൻ 40 ലക്ഷം രൂപ നൽകി. 98 സെന്റ് ഭൂമി വാങ്ങിയാണ് ഈ സേവനം നൽകുന്നത്.
ഇത് എന്തുകൊണ്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു കാരണമാണ്, ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള പറയിപ്പിക്കാനല്ല. പക്ഷേ ഇതൊരു മാതൃകയായി കണ്ട് ചിലരെങ്കിലും പല പല സമയങ്ങളിൽ ആലോചിച്ച് നിൽക്കുന്നവർക്ക് മുമ്പിൽ വരാനും ജനങ്ങൾക്ക് സഹായിക്കാനും. കേരളം എന്ന് പറയുന്നത് എല്ലാവരും പരസ്പരം സഹായിക്കുന്ന ഒരു രാജ്യമാണ്. അത് ഒന്നും കൂടി പുതുപ്പിക്കുക എന്നുള്ളതാണ്.
കൂടാതെ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂറോ റിഹാബിന് 58 ലക്ഷം രൂപ നൽകി. തിരുവമ്പാടിയിൽ 8 ഏക്കർ ഭൂമി വാങ്ങാൻ ഈ പണം വിനിയോഗിക്കും. കൂടാതെ വിവിധ സംഘടനകളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 34 ലക്ഷത്തിലധികം രൂപയും നൽകിയെന്ന് ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു. ഇപ്രകാരം ആകെ 3 കോടിയുടെ റമദാൻ സക്കാത്താണ് ഇത്തവണ നൽകിയത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.